നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് P V Anvar M L എക്ക് ഒരു മുന്നറിയിപ്പ് ഞാനൊരു വീഡിയോയിലൂടെ കൊടുത്തിരുന്നു, എം വി രാഘവനെ മറക്കരുത് എന്ന്. സി പി എമ്മിൽ നിന്നും ആള് കൊഴിഞ്ഞു പോകുന്നത് തടയിടുന്നതിന് വേണ്ടി ലീഗിനോട് ചെങ്ങാത്തം കൂടണം എന്ന ഒരു അഭിപ്രായം എം വി രാഘവൻ പറഞ്ഞതിന് അദ്ദേഹത്തിന് വില കൊടുക്കേണ്ടി വന്നത് പാർട്ടി പദവി മാത്രമായിരുന്നില്ല, തൻ്റെ തറവാട് വീടും താൻ പൊന്നുപോലെ പരിപാലിച്ച് വളർത്തിയെടുത്ത സ്നേക്ക് പാർക്കും സഹകരണ ബാങ്കും അടക്കമുള്ള സംവിധാനങ്ങളായിരുന്നു. തെരുവിലിട്ട് പട്ടിയെ പോലെ എം വി രാഘവനെ സി പി എം തല്ലിച്ചതച്ചു. എം വി രാഘവന്റെ ജീവനെടുക്കാനുള്ള ശ്രമത്തെ കരുണാകരൻ തടഞ്ഞത് അഞ്ച് നിരപരാധികളായ ഡിവൈഎഫ്ഐക്കാരുടെ ജീവനെടുത്തുകൊണ്ടാണ്. അതിനേക്കാൾ ഭയാനകമായ രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇവിടെ ഭരിക്കുന്നത് പിണറായിയും സി പി എമ്മുമാണ്. അതുകൊണ്ട് അൻവർ ഏത് വലിയ വീട്ടിൽ ജനിച്ച ആളാണെങ്കിലും സൂക്ഷിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അൻവർക്കത് മനസ്സിലായി. അതുകൊണ്ടാണ് അൻവർ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കുമെന്ന്.
അപ്പം ആ ഇനിയിപ്പോൾ എൻ്റെ ഇപ്പം രണ്ട് പോലീസുകാരുണ്ട്, അത് നാളെ രാവിലെ പിൻവലിക്കുമെന്ന് അറിയില്ല. കാരണം അത് കാച്ചണമെങ്കിൽ ഒരു കൂടി വേണ്ടല്ലോ. ഇനി പിന്നെ ഞാൻ തോക്കിന് കൊടുത്തിട്ടുണ്ട്, ആ തോക്ക് ലൈസൻസ് കിട്ടുന്ന യാതൊരു ഉറപ്പും ഇപ്പം എനിക്കില്ല, മനസ്സിലായോ? പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ അങ്ങാടി കൂടെ ഞാൻ നടക്കും, ഒന്നുമില്ലെങ്കിലും.
ഇന്നലെ വരെ അൻവറിന് കീജൈ വിളിച്ചുകൊണ്ട് ഇളകിയാടിയ ഫാൻസിൽ പകുതിയോളം പേർ സ്ഥലം കാലിയാക്കി. യഥാർത്ഥ സഖാക്കൾക്ക് ഇനി അൻവറിനെ സഹായിക്കാനോ പിന്തുണയ്ക്കാനോ കഴിയില്ല. ബാക്കിയാകുന്നവരൊക്കെ സഖാവിന്റെ വേഷം കെട്ടിയ ഇസ്ലാമിക മൗലികവാദികളാണ്. ലീഗുകാരും കോൺഗ്രസുകാരുമൊക്കെ തൽക്കാലത്തേക്ക് അൻവർ ഫാൻസായി കളത്തിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മുതലെടുപ്പിന്റെ സമയമാണ്. അതുകൊണ്ട് അവർ അൻവറുടെ കൂടെ ഉണ്ടാവും. പക്ഷേ സഖാക്കൾ അൻവറെ വെറുതെ വിടില്ല. വളരെ കഷ്ടപ്പെട്ട് ഏതാണ്ട് രണ്ട് ദശകം കൊണ്ട് പാർട്ടിയെ കൈപ്പിടിയിലാക്കി അധികാരത്തിലെത്തിയ പിണറായി വിജയനെ ഈ അധികാരം തന്റെ മരുമകന് താലത്തിൽ വെച്ച് കൈമാറ്റം ചെയ്യേണ്ടതുണ്ട്. അതിന് അൻവർ തടസ്സമായിരിക്കുന്നു. തന്നെ വിമർശിക്കുന്നവരോടോ തന്നെ കുറ്റം പറയുന്നവരോടോ ഒന്നും പിണറായിക്ക് വിരോധമില്ല. എന്നാൽ തന്റെ വഴിയിൽ തടസ്സമായി നിൽക്കുന്നവരെ തുടച്ചു നീക്കി മാത്രമേ പിണറായി മുമ്പോട്ട് പോയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അൻവറുടെ ഇനിയുള്ള കാലം അത്ര സുഗമമാവില്ല. വെട്ടുക്കിളി ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayi vijayan വിശദമായ മറുപടി പറയുന്നതിന് മുന്നോടിയായി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് പറയാനുള്ളതിനെല്ലാം പറഞ്ഞേ പോകൂ. ആദ്യമേ അൻവറിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് സംശയമുണ്ടായിരുന്നു, ഇപ്പോൾ അത് ബോധ്യമായെന്നാണ്.
PV Anvar നേരത്തെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ എന്താണതിൻ്റെ പിന്നിലെന്ന സംശയമുണ്ടായിരുന്നു. നേരത്തെ സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹം പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനുമെതിരെയുള്ള കാര്യങ്ങളാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനും എതിരെ ഉന്നയിച്ച എല്ലാ അൻവറിൻ്റെ ആരോപണങ്ങളും തള്ളിക്കളയുകയാണ്. എൽ ഡി എഫിനെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി വന്ന ആരോപണങ്ങളായിട്ട് മാത്രമേ കണക്കാക്കാൻ.
പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും താക്കീതുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെല്ലാവരും അൻവറെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അൻവറുടെ കൂടെയുണ്ട് എന്ന് കരുതുന്ന കണ്ണൂരിലെ ഏറ്റവും സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാവായ പി ജയരാജൻ തീയാവണം അൻവർക്കെതിരെ എന്നാണ് പറഞ്ഞത്. Anwar M L A C P എമ്മിനെയും ഇടതുപക്ഷത്തെയും സ്നേഹിക്കുന്ന ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള നിലപാടാണ് തുടർച്ചയായി കൈക്കൊള്ളുന്നത്. ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അന്തരിച്ച നേതാവിനെയും ജീവിച്ചിരിക്കുന്ന നേതാക്കളെയും രണ്ട് തട്ടിലാക്കി ചിത്രീകരിച്ച് കൂടുതൽ പരിഹാസ്യനായിരിക്കുന്നു. ഇക്കാര്യത്തിൽ വലതുപക്ഷത്തിന്റെ ശൈലിയാണ് അൻവർ പിന്തുടരുന്നത്. അതുവഴി തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളെ വഞ്ചിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പരിഹാസ്യമായ വാദഗതികൾ അൻവർ ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്ന് തന്നെ പോലീസ് പിന്തുടരുന്നു എന്നുള്ളതാണ്. സ്ഥിരം ഗൺമാനുള്ള താങ്കളെ പോലീസ് പിന്തുടരേണ്ടതിന്റെ ആവശ്യകത എന്ത്? പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനി K P R Gopalan M L A ആയിരിക്കുന്ന ഘട്ടത്തിൽ നടത്തിയ അപവാദ പ്രചരണങ്ങളെ പോലും അതിജീവിച്ച് സി പി എമ്മിന് അൻവർ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ നേരിടാൻ നല്ല ശേഷിയുണ്ടെന്ന് മനസ്സിലാക്കണം. മുഖ്യമന്ത്രി സഖാവ് പിണറായി പിതൃതുല്യനായി കണ്ടിരുന്ന അൻവറിനെ താൻ കൈക്കൊണ്ട തെറ്റായ നിലപാട് തുറന്നു കാണിച്ചപ്പോഴാണോ പുതിയ ബോധോദയമുണ്ടായത്? പാർട്ടി ശത്രുക്കളുടെ പാവയാകാൻ ആർക്കും കഴിയും. പാർട്ടിയെ തകർക്കാൻ തീവ്രശ്രമം നടത്തുന്നവരുടെ ആയുധമാണ് അൻവർ സ്വയം മാറിയിരിക്കുന്നത്. ഇപ്പോൾ തീയാകേണ്ടത് സി പി എമ്മിനെ ഹൃദയത്തിലേറ്റുന്ന ഓരോ മനുഷ്യരുമാണ്. പാർട്ടി ശത്രുക്കൾക്ക് അമ്മാനമാടാൻ വിട്ടുകൊടുക്കേണ്ട ഒന്നല്ല നമ്മുടെ പാർട്ടിയും നേതൃത്വവും. അത് നമ്മുടെ രക്തമാണ്, ജീവനാണ്. ആ ജീവനെ ചേർത്ത് പിടിച്ച് ധീര രക്തസാക്ഷികളുടെ ഹൃദയ രക്തത്തെ സാക്ഷി നിർത്തി നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഒറ്റുകാരുടെയും ശത്രുക്കളുടെയും അപവാദ പ്രചരണങ്ങളിലും ചതിപ്രയോഗങ്ങളിലും കടന്നാക്രമണങ്ങളിലും തെല്ലും പതറിപ്പോകാതെ ഈ ചൊങ്കൊടി ഇനിയും ഉയർത്തിപ്പിടിച്ച് പോരാട്ടം തുടരുമെന്ന് ശക്തമായ നിലപാട് തന്നെയാണ് പി ജയരാജൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മന്ത്രി സജി ചെറിയാനും L D F convener T P രാമകൃഷ്ണനും മുൻ മന്ത്രി കൂടിയായ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനുമൊക്കെ അതിശക്തമായ ഭാഷയിൽ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. സി പി ഐ എം പുതുപ്പള്ളിയിൽ സ്ഥിരം തോൽക്കാൻ നിർത്തുന്ന ജെയ്ക് സി തോമസ് ഇന്നലെ ട്വന്റി ഫോർ ന്യൂസ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കലിപൂണ്ടാണ് സംസാരിച്ചത്. തെമ്മാടികളുടെ രാജാവെന്നും അഖില ലോക വൃത്തികെട്ടവനെന്നുമൊക്കെയാണ് മറുനാടനെ വിശേഷിപ്പിച്ചത്. അങ്ങനെ മറുനാടൻ പറഞ്ഞ എല്ലാ വാദങ്ങളുമാണ് ഉയർത്തിപ്പിടിക്കുന്നത് അൻവർ എന്നും അതുകൊണ്ട് തന്നെ ഇനി മുതൽ അഖില ലോക തെമ്മാടിപ്പട്ടം അൻവറിന് കൈമാറുമെന്നുമാണ് ജെയ്ക് സി തോമസിന്റെ പ്രഖ്യാപനം. തീവ്രമായ ആക്രമണവുമായി സൈബർ സഖാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. C P M cyber community ഇങ്ങനെ പറയുന്നു: കത്തിത്തീർന്നെങ്കിൽ നീ നേരെ പാണക്കാട്ടേക്ക് ചെല്ല്, മലദ്വാർ സ്വർണ്ണക്കടത്തുകാരുടെ രാജാവേ. അൻവറെ, നിന്റെ കയ്യിലിരിപ്പ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മലപ്പുറത്ത് കരിപ്പൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിന് പുറകെ കേരള പോലീസ് ഇറങ്ങിയത്. കൃത്യമായ തീരുമാനം തന്നെയായിരുന്നു അത്. നിന്റെ പദ്ധതികൾ പൊളിഞ്ഞതിൽ നീ വല്ലാതെ അസ്വസ്ഥനാണല്ലേ? നീ ഒരു മലരും ചെയ്യില്ല ഈ പാർട്ടിയെ, നമുക്ക് കാണാം. ഇത് യഥാർത്ഥ വെല്ലുവിളിയാണ്. സി പി ഐ എമ്മിനെ ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ അറിയൂ.
മുഖ്യമന്ത്രി വിശദമായി പറയാം എന്ന് പറഞ്ഞതും ഈ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയാണ്. എം വി ജയരാജന്മാർ ഇപ്പോൾ ക്യാപ്സ്യൂൾ നിർമ്മാണ ഫാക്ടറിയിൽ തിരക്കിലാണ്. ഈ ക്യാപ്സ്യൂളുകളെല്ലാം കൂടി ഇനി ഒരുമിച്ച് പുറത്തേക്ക് വരണമെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan വിശദമായ മറുപടി നൽകണം. അതോടുകൂടി പതിയെ പതിയെ അൻവറിന്റെ ആരാധക വൃന്ദം വേറെ പണി നോക്കും. മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷി തൽക്കാലം സൈബർ ഇടത്തിൽ ബഹളം വയ്ക്കുന്നവർക്കില്ല. സൈബർ കമ്മികളിൽ അൻവറെ പോലും തോൽപ്പിക്കുന്ന വീറും വാശിയുമുള്ള സ്വരാജും ജെയ്സി തോമസും ഒക്കെ തള്ളി പറഞ്ഞതുപോലെ തന്നെ എ എ റഹീമും രംഗത്ത് വന്നിട്ടുണ്ട്. അൻവർ എടുക്കുന്നത് അവരുടെ സെക്യൂരിറ്റി പണിയാണ്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ തൊടുമ്പോൾ ഒരു എം എൽ എ പൊള്ളുന്നത് എന്തിന്? സ്വർണ്ണക്കടത്ത് സംഘത്തെ പിടിക്കാൻ പോലീസ് ഇറങ്ങിയതാണ് പ്രശ്നമെന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനം. അൻവർ പറയുന്നത് സ്വർണം കസ്റ്റംസ് ആണ് പിടിക്കേണ്ടത്, പോലീസ് അല്ല. പോലീസ് പിടിക്കുന്ന കൊള്ള മുതൽ കസ്റ്റംസുമായി ചേർന്ന് പങ്കുവയ്ക്കാനാണ്. കസ്റ്റംസും പോലീസിലെ ഉന്നതരും ചേർന്ന് ഒരു പങ്കുവയ്ക്കൽ നടക്കുന്നു. അതിനാണ് കസ്റ്റംസ് സ്വർണം കൊണ്ടുവരുന്നത് സംബന്ധിച്ച വിവരം പോലീസിന് ചോർത്തി കൊടുക്കുന്നത്. അപ്പോൾ ലളിതമായ സംശയം, പോലീസിന് വിവരം കൊടുക്കാതെ കസ്റ്റംസിന് തന്നെ പിടിച്ച് സ്വന്തമായി പങ്കിട്ടെടുക്കാമല്ലോ. അവർ പോലീസുമായി ചേർന്ന് പങ്കുവയ്ക്കേണ്ടവരുടെ എണ്ണം കൂട്ടേണ്ട കാര്യമുണ്ടോ? ഈ ചോദ്യം ഒട്ടും പ്രസക്തമായ കാര്യമല്ല എന്ന് പറയാതെ നിവൃത്തിയില്ല. കസ്റ്റംസ് സ്വർണം പിടിച്ചാൽ അതിന് കൃത്യമായ കണക്കുണ്ടാക്കിയേ മതിയാവൂ. അവിടെയെല്ലാം സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. പിടിക്കുന്ന സ്വർണം കൃത്യമായി കണക്കാക്കിയില്ലെങ്കിൽ സി ബി ഐ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ കൊണ്ടുപോകും. എന്നാൽ പോലീസിന്റെ കാര്യം അങ്ങനെയല്ല. അവർ സി സി ടി വി ദൃശ്യങ്ങളുടെ മുമ്പിൽ വെച്ചല്ല പിടിക്കുന്നത്. അതെന്തുമാവട്ടെ, ഇവിടുത്തെ പ്രശ്നം സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്ക് നേരെ തിരിഞ്ഞതുകൊണ്ട് തന്നെ അൻവർ കളത്തിലിറങ്ങി എന്നതാണ്. ഇത് പറയുന്നത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടി നേതാക്കളുമാണ്. ഇവരെയൊക്കെ സ്തുതി പാടി ഇവർക്ക് വേണ്ടി കൊട്ടേഷൻ എടുത്താണ് അൻവർ ഇതുവരെ കഴിഞ്ഞത്. അതുകൊണ്ടാണ് പറയുന്നത്, അൻവറെ ഇനിയുള്ള കാലം ഒട്ടും സുഗമമാവില്ല. പാർട്ടി പുറത്താക്കിയാലും താൻ എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്നൊക്കെ പറയുന്നു. സൈബർ ഇടങ്ങളിൽ കേൾക്കുന്ന ആരവവും ആരൊക്കെയോ ചെവിയിലൂതി കൊടുക്കുന്ന നുണകളും മാത്രം വിശ്വസിച്ച് സി പി എമ്മിനെ പോലൊരു പാർട്ടിയെയും പിണറായിയെ പോലൊരു നേതാവിനെയും നേരിടാൻ കഴിയും എന്ന് കരുതുന്നത് വിഡ്ഢിത്തമാണ്. ഇത് അൻവർ പണ്ട് പ്രവർത്തിച്ച കോൺഗ്രസ് അല്ല, സി പി എം ആണ്. സി പി എമ്മിനോട് പോരാടണമെങ്കിൽ കൈകൾ ശുദ്ധമായിരിക്കണം. അൻവറിന്റെ കൈകൾ ശുദ്ധമല്ലാത്തിടത്തോളം കാലം വളരെ പ്രയാസമുള്ള പണിയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അഴിയെണ്ണുന്ന ദിനങ്ങൾ തന്നെ. അൻവറിന്റെ വീട്ടുമുറ്റത്തെ പല പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു എന്ന് മറക്കരുത്. ആ പോസ്റ്ററുകളൊക്കെ നൽകുന്ന മുന്നറിയിപ്പ് അൻവറിന്റെ വീടിന്റെ പരിസരത്ത് വന്ന് എത്തി നോക്കിയ രഹസ്യ പോലീസുകാർ നൽകുന്ന മുന്നറിയിപ്പാവില്ല. അൻവറെ യഥാർത്ഥ സമയം ആകുന്നതേ ഉള്ളൂ. ഇതുവരെ ചെയ്ത വൃത്തികേടുകൾക്കൊക്കെയുള്ള പണി കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ. അതിന് മുന്നോടിയായി ഇരവാദമുയർത്തി മാനം രക്ഷിക്കാം എന്ന് കരുതിയാൽ വെറുതെയാണ്. ഇത് കോൺഗ്രസുകാർ ഭരിക്കുന്ന കേരളമല്ല, സാക്ഷാൽ pinarayi vijayan ഭരിക്കുന്ന കേരളമാണ്.